മാറാക്കര CH centre Kozhikode baby memorial ഹോസ്പിറ്റലുമായി സഹകരിച്ച് ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ് programme സംഘടിപ്പിച്ചു. AC നിരപ്പ് CH സെന്ററിലെ ശിഹാബ് തങ്ങൾ കോൺഫറൻസ് ഹാളിലാണ് പരിശീലനം നടന്നത്. CH centre chairman OK Zubair അധ്യക്ഷത വഹിച്ച പരിപാടി kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ K Haneesha ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് president KP Sharifa Basheer, convener C Abdurahman master, PTH സംസ്ഥാന training coordinator MT Muhammad master, baby memorial hospital marketing coordinator Jishi, AP Abdu, OK Kunhippa, OP Kunhimuhammad, PV Nasibuddin, Kabeer Mandayappuram, Rasheed Kongadan, Hamza Chozhimadathil, AP Jafar Ali, Junaid Pambalath എന്നിവർ പങ്കെടുത്തു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 60 പേരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പ്രാഥമിക ചികിത്സാ പരിശീലനത്തിന്റെ ഭാഗമായി ശ്വാസതടസ്സം, ഹൃദയാഘാതം, വൈദ്യുതാഘാതം, വെള്ളത്തിൽ മുങ്ങിയുണ്ടാകുന്ന അപകടം, തൊണ്ടയിൽ ആഹാരം കുടുങ്ങിയുണ്ടാകുന്ന അപകടം എന്നീ സന്ദർഭങ്ങളിൽ നൽകുന്ന പ്രാഥമിക ശുശ്രൂഷകളെക്കുറിച്ചും ക്ലാസെടുത്തു. E channel news, Kadampuzha.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.